ജീവിതം അതുപോലെ തന്നെ കഥകളൊക്കെ ഹാപ്പിയിൽ നിന്ന് മാത്രം ഉണ്ടാകുന്നതല്ല. അത് ഹാപ്പി മൂഡിൽ മാത്രം കേൾക്കണം, ഹാപ്പി മൂഡിൽ മാത്രം സംസാരിക്കണം എന്നില്ല. ജീവിതം പലപ്പോഴും സങ്കടങ്ങളുടെയും ഒരു കടലാണ്. സങ്കടങ്ങൾ, നഷ്ടങ്ങൾ, ഒരുപാട് വിഷമങ്ങൾ, കരച്ചിലും അതിനെല്ലാം ഭാഗമാണ് ജീവിതം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും സന്തോഷിക്കണമെന്നില്ല. നമ്മൾ എപ്പോഴും ഈ സമയവും കടന്നു പോകും. സന്തോഷവും ഉണ്ടാവും, അതുപോലെ തന്നെ സങ്കടവും ഉണ്ടാവും. എല്ലാതും ഒരുമിച്ച് പോകുന്നൊരു വഴിയാണ് ജീവിതം. അതുകൊണ്ട് തന്നെ നഷ്ടങ്ങളെക്കുറിച്ചും കൂടി നമ്മൾ സംസാരിക്കാൻ നമ്മൾ തയ്യാറാവണം. നഷ്ടങ്ങളെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. ആ നഷ്ടങ്ങളുടെ ചുറ്റുപാടുകളിൽ നിന്നും നമ്മൾ തിരിച്ചറിയാൻ ഒരുപാട് ബോധ്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ വേരുകളില്ലാത്ത മരം, അതിൽ നിന്ന് വളരുന്ന പൂക്കൾ, അതിനൊന്നും നിലനിൽപ്പുണ്ടാവില്ല. വേരുകളില്ലാതെ ഒരിക്കലും മരം വളരില്ല. ആ മരത്തിന് ഒരിക്കലും അടിത്തറ ഉണ്ടാവില്ല. അതുപോലെ തന്നെ വേരുകളില്ലാത്ത പ്രണയത്തിനും ഒരു നിലനിൽപ്പുണ്ടാവില്ല. ആ പ്രണയത്തിന് ആനന്ദമുണ്ടാവില്ല, ആ പ്രണയത്തിന് സുഗന്ധമുണ്ടാവില്ല, ആ പ്രണയത്തിന് ഒരിക്കലും ഒരു ഭംഗിയുണ്ടാവില്ല. വേരുകളുള്ള പ്രണയമാണ് ഉറച്ചത്, അതിനാണ് നിലനിൽപ്പ്. അപ്പോഴാണ് അതിൽ നിന്നാണ് നമ്മൾ ആനന്ദം കണ്ടെത്തുന്നത്, നമ്മൾ ചിരിക്കുന്നത്, നമ്മളെ മനസ്സിലാക്കാനുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. അപ്പോൾ അതാണ് പ്രണയവേരുകൾ.